അമ്മ ഇങ്ങോട്ട് നിൽക്കാമേ. എവിടെ പോവാ? ഏ?
കർണാടകത്തിൽ പോവുക.
കർണാടകത്തിൽ പോവാ അല്ലേ?
ആ.
ഇത് ഞങ്ങളുടെ ബന്തടുക്ക ടൗണ് കണ്ടോ? അവിടെ ചെറിയ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് സുള്ളിയാന്ന്. ഒരു 2.5 കിലോമീറ്റർ അങ്ങോട്ട് പോകുമ്പോൾ കർണാടകമാവും. ബന്തടുക്ക ടൗൺ. അപ്പൊ നമ്മൾ കർണാടകയിലോട്ട് കയറാൻ പോവാ. നമ്മുടെ കേരളത്തിന്റെ ക്യാമറകളാട്ടോ ഫുള്ള് കാണുന്ന. അവിടെ ഇഷ്ടംപോലെ ക്യാമറകൾ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് കണ്ണാടിത്തോട് എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ നമ്മൾ ബന്തടുക്ക മാണിമൂല കണ്ണാടിത്തോട് കണ്ടോ. ഇവിടെ ഒരു ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട് കണ്ടോ. അത് കേരളത്തിലാണ്. ഇപ്പം ഇതാ നമ്മൾ കർണാടകയിലോട്ട് കടന്നു. ഇത്ര അടുത്താ നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടം വരെ 6.5 കിലോമീറ്റർ, ബന്തടുക്ക എന്നൊരു 3 കിലോമീറ്റർ കണ്ടോ. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ്, ഫോറസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട്. കർണാടക ഗവൺമെന്റ് ദക്ഷിണ കന്നഡ ജില്ലാ ഭരണകൂടം കണ്ടോ. ഇനി ഫോറസ്റ്റാ. ഇനി നല്ല അടിപൊളി ഫോറസ്റ്റിൽ കൂടി പോവാം അല്ലേ അമ്മേ?
അതെ.
എങ്ങനെയുണ്ട്? നല്ല സുഖമല്ലേ അമ്മ ഫോറസ്റ്റിൽ കൂടി പോകുന്നത്?
കുഴപ്പമൊന്നുമില്ല.
വേനൽക്കാലത്ത് ഏറ്റവും രസം. അടിക്കാട് സൈഡ് കാടൊക്കെ തെളിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കേറിയാ പിന്നെ ചീവീടിന്റെ ശബ്ദമാ. ഇതുപോലെയുള്ള വഴിയെ പോകുമ്പോ ഇങ്ങനത്തെ ചില കണ്ടോ, ലൈനിന്റെ മണ്ടയിലോട്ടാ ലൈൻ ഇതാ മരം വീണ് കിടക്കുന്ന നോക്ക്. പോസ്റ്റ് വളഞ്ഞു പോയി.
ആനക്കുള്ളതാ.
ആന കയറാതിരിക്കാൻ സോളാറിന്റെ വൈദ്യുതി വേലി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഫോറസ്റ്റിന്റെ സൈഡിൽ തന്നെ രണ്ട് ഒരു വീടും ചെറിയ അമ്പലമൊക്കെ ഉണ്ട് കണ്ടോ. എന്ത് രസമല്ലേ ഇതൊക്കെ കാണാൻ ഇവിടെ. ഇതുണ്ടോ സോളാറിന്റെ വൈദ്യുതി വേലി വെച്ചിട്ട് ആന വരുന്നത് ഇതുവഴിയൊക്കെ കണ്ടോ. കോടമഞ്ഞുണ്ടോ?
അങ്ങനെ നമ്മൾ സുള്ളിയത്തിനടുത്തെത്താനായി. സുള്ളിയത്തിന് ടൗൺ എത്തുന്നതിന് മുന്നേ നല്ല അടിപൊളി ഒരു പാലോ, അവിടെ ഒരു ചെക്ക് ഡാം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. കണ്ടോ, വെള്ളമൊക്കെ ഇപ്പം നല്ല ചായ പോലെയാ പോകുന്നത്. കണ്ടോ, ഇതുപോലെ ഒരു സംഭവമുണ്ട്. അങ്ങനെ കർണാടകത്തിൽ ടൗണിലോട്ടെത്തി. ഇതുവരെ നമ്മൾ ഫോറസ്റ്റിൽ കൂടിയൊക്കെയല്ലേ വന്നേ. നല്ല ഡ്രസ്സല്ലേ. നമ്മൾ സുള്ളിയം ടൗൺ ടച്ച് ചെയ്തു. ഇങ്ങോട്ട് വന്ന നല്ല പച്ചക്കറികൾ കാണാവേ. കണ്ടോ, അമ്മയ്ക്കാണെ കപ്പ കണ്ടിട്ട് പുഴുങ്ങി തിന്നാൻ തോന്നുന്നു വണ്ടിയായിരുന്നു. അങ്ങനെ സുള്ളിയത്തെത്തി നമ്മൾ. സുള്ളിയം അത്യാവശ്യം വലിയ ടൗണാട്ടോ സുള്ളിയം. നമ്മുടെ ഇവിടെ KVG, അതായത് മെഡിക്കൽ കോളേജ്, നമ്മുടെ പല്ലിന്റെ അങ്ങനെ കുറേ സെറ്റപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇങ്ങോട്ടാട്ടോ വരുന്നത്. നമ്മൾ പല്ലിന് കമ്പിയിട്ടൊക്കെ സുള്ളിയത്ത് വന്നിട്ടാ. ഇതാണ് കർണാടകവും ഞങ്ങളും തമ്മിലുള്ള ബന്ധം. തൊട്ടടുത്ത സ്ഥലങ്ങളായതുകൊണ്ട് നമുക്ക് പച്ചക്കറിയൊക്കെ കർണാടകത്തിന്റെ ഒക്കെ ആട്ടോ കിട്ടുന്നേ. ഇവിടെ വന്നാൽ വിത്ത് തൈകൾ അങ്ങനത്തെയൊക്കെ മേടിക്കാൻ കിട്ടും. Police station Sullia. ഇവിടെ എങ്ങനെയാന്ന് ചോദിച്ചാൽ ഇന്നിപ്പം നമ്മൾ പോകുന്നത് ഒരു വ്യാഴാഴ്ച ദിവസം. വ്യാഴാഴ്ച ദിവസം ആ സൈഡിലെ വണ്ടി പാർക്ക് ചെയ്യുന്നത്, അതായത് വലത് സൈഡിലാണെങ്കിൽ പിറ്റത്തെ ദിവസം ഇടത് സൈഡിൽ, ഓരോ ദിവസം ഓരോ സൈഡിലെ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ സാധനമൊക്കെ മേടിക്കാൻ വരുന്നവര് ഇന്ന് നോക്കി റോഡിന്റെ ഈ സൈഡിലാണ് എല്ലാ വണ്ടിയും ഉള്ളത്. ഇപ്പുറ സൈഡിൽ ഒരു വണ്ടി പോലും ഉണ്ടാവില്ല. കണ്ടോ, സൈഡ് ഫ്രീ ആയിട്ടുണ്ട്. പക്ഷെ ഈ സൈഡിൽ ഫുള്ള് വണ്ടി വരാൻ ഇങ്ങനെയുള്ളതെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ടാവും. കണ്ടോ, ഓരോ ദിവസം ഓരോ സൈഡ്, അതായത് ഒരു കടക്കാർക്കും ബുദ്ധിമുട്ടാവാതെ ഇന്ന് ഇവർക്കാണെങ്കിൽ നാളെ അവർക്ക്, ആ രീതിയിൽ. ഇന്ന് ഈ സൈഡാ പാർക്കിംഗ്. പിന്നെ നമ്മൾ സ്ഥിരം വന്ന് ചായ കുടിക്കുന്ന കടയാട്ടോ ഇത്, ദ്വാരക ഹോട്ടൽ. വെജിറ്റേറിയൻ സൂപ്പർ ഫുഡാ അവിടുത്തെ. കണ്ടോ, ഒരു സൈഡ് വണ്ടി, ഒരു സൈഡ് ഫ്രീ. അമ്മയ്ക്ക് മനസ്സിലായായിരുന്നോ അമ്മേ? ഇല്ലല്ലേ? കണ്ടോ, ആ സൈഡ് ഫുള്ള് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നു. ഈ സൈഡ് ഫുള്ള് ഫ്രീയാ. കണ്ടോ, നമ്മൾ വന്ന് വന്ന് കർണാടകത്തിൽ ബെല്ലാരെ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇനി ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് താഴോട്ട് പോകണം. കണ്ടോ, ബെല്ലാരെ.
ഇത് നമ്മളെ കർണാടകത്തിൽ ഇങ്ങനെ വരുന്ന വഴിക്കുള്ളതാണേ. ഫുള്ള് ചൂരലിന്റെ ഫോറസ്റ്റാ കണ്ടോ. ഇതിന്റെ ഫുള്ള് മുള്ളാണ്. ഇത് കണ്ടോ, പണ്ട് ചൂരലിന്റെ കൊട്ടയൊക്കെ ഇത് വെച്ചാക്കുമായിരുന്നു. കണ്ടോ, ഫുള്ള് മുള്ള, തൊടാൻ പറ്റിയല്ല. ഇങ്ങനെ ഹൈറ്റിൽ പോകും.